അള്ളാഹുവിൻ്റെ ദീനനുസൃതമായ ജീവിതത്തിൻ്റെ പരിശീലനം ലഭ്യമായതിനു ശേഷം നമ്മൾ ഓരോ വെള്ളിയാഴ്ചയും വരുമ്പോൾ കുറച്ചുകൂടി ആവേശം കുറയുകയാണ് എന്ന് തോന്നുകയാണ്. മറിച്ച് ആവേശത്തോടെയും കൂടുതൽ ഊർജ്ജസ്വലതയോടെയും കൂടി വരാനും കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാനുമെല്ലാം സാധിക്കുന്ന വിധമാണ് റമദാനിൻ്റെ പ്രാർത്ഥനയും റമദാനിൻ്റെ ഇബാദത്തുകളുമെല്ലാം അള്ളാഹു സജ്ജീകരിച്ചു തന്നത്. അത് ഫലവത്തായി എന്ന് തോന്നിപ്പിക്കാൻ കഴിയുന്ന വിധം നമ്മളെല്ലാവരും മുഅ്മിനീങ്ങൾ ആ പരിശുദ്ധമായ മാസത്തിൻ്റെ വിശുദ്ധിയെ ഇനിയുള്ള കാലത്തിലേക്ക് ജീവിപ്പിക്കാൻ നാം ബാധ്യസ്ഥരാണ്. പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത്, ഒരു രാജ്യം, ഒരു സമൂഹം, ഒരു പ്രദേശം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കായി സൗകര്യപ്പെടുത്തി തരുമ്പോഴുള്ള ഒരു പ്രത്യേകത, ആ നാട് എപ്പോഴും സമാധാനത്തോടെയും നന്മയോടെയും നിലനിൽക്കാനാവുന്ന പരിശ്രമം നമുക്ക് നടത്താൻ കഴിയണം എന്നാണ്. അങ്ങനെയാണ് മുഅ്മിനീങ്ങളെക്കുറിച്ച് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിശേഷിപ്പിക്കുന്നത്. അല്ലദീന മക്കന്നാഹും ഫിൽ അർദ്, ഒരു വിഭാഗം ആളുകളെ അള്ളാഹു സഹായിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോഴാണ് അവരുടെ പ്രത്യേകത ഇൻ മക്കന്നാഹും ഫിൽ അർദ്, ഭൂമിയിൽ അവർക്ക് സൗകര്യം ചെയ്തു കൊടുത്താൽ, ഭൂമിയുടെ സൽത്തനത്ത്, ഭൂമിയുടെ അധികാരം, ആ ഭൂമിയുടെ അധികാരം അവർക്ക് നൽകിയാൽ അവരുടെ പ്രത്യേകത അഖാമുസ്സലാ വ ആതൗ സകാ വ അമറു ബിൽ മഅറൂഫ് വ നഹൗ അനിൽ മുൻകർ, അവർ നമസ്കാരം നിലനിർത്തുന്നവരും സക്കാത്ത് അതിൻ്റെ ബാധ്യതാപൂർവം അതിനെ കൃത്യമായി നിർവഹിക്കുന്നവരും നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവരുമായി വർത്തിക്കുന്നവരാണ്. വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ, എല്ലാ കാര്യത്തിൻ്റെയും പരിസമാപനം അള്ളാഹുവിനാകുന്നു എന്നല്ലാഹു പറയാണ്. ഈ ആയത്ത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. സത്യവിശ്വാസി എന്തായിരിക്കണമെന്ന് മാത്രമല്ല, സത്യവിശ്വാസികൾക്ക് സമാധാനപൂർവം ജീവിക്കാൻ സാധ്യമാകുന്ന ഒരു അവസ്ഥ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സൃഷ്ടിക്കുന്നതിൽ അള്ളാഹുവിൻ്റെ പ്രത്യേകത കൂടി അള്ളാഹു പഠിപ്പിക്കുകയാണ്. ആർക്കാണ് അള്ളാഹു ഭൂമിയിൽ സമാധാനപൂർവമുള്ള ഒരു പ്രദേശം കൊടുക്കുന്നത്?
അത് ഈ പറയപ്പെട്ട ആളുകൾക്കാണ്. ഭൂമിയിൽ അവൻ്റെ ജീവിതത്തിന് സമാധാനപൂർവമുള്ള അവൻ്റെ ജീവിത അതിവർത്തനത്തിന് സാധ്യമാകണമെങ്കിൽ അവർ ഇന്ന ഇന്ന ആളുകളാണ്. അവർ അഖാമുസ്സലാ വആതൗ സക്കാ, നമസ്കാരം ശരിക്കും കൃത്യമായി നിലനിർത്തുന്നവരാകും. വാതൗ സക്കാ, സക്കാത്ത് കൊടുക്കുന്നവരാകും. വഅമറു ബിൽ മഅറൂഫി വനഹൗ അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവരാകും. ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് പറയേണ്ടതുണ്ട്. ഈ ആയത്ത് തന്നെയും ഒരു വലിയ ഒരു ആശയത്തിൻ്റെ ഒരു ഒരു ഭാഗത്ത് നിന്നാണ് ഞാൻ ഈ ആയത്ത് നിങ്ങൾക്ക് മുമ്പിൽ ഓതിക്കൽപ്പിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ അതിനേക്കാൾ അപ്പുറത്തു നിൽക്കുന്നത് എങ്ങനെ ഒരു സമൂഹത്തെ സമാധാനപൂർവം പാകപ്പെടുത്തണമെന്ന് പറയുന്നിടത്താണ് ഖുർആൻ. അവിടെ അനിവാര്യമായ ചില യുദ്ധഘട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് അള്ളാഹു പറഞ്ഞു, അവിടെ ഒരു സമൂഹം സമാധാനപൂർവം ജീവിക്കണം. അവിടെ ആ സമൂഹം ജീവിക്കുന്നിടത്ത് എങ്ങനെയൊക്കെ ഉണ്ടാവണമെന്ന് കൂടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു. കേവലം മുസ്ലിങ്ങൾ മാത്രമായി ജീവിക്കുക പോലുമല്ല, അവിടെ മുസ്ലിങ്ങളോടൊപ്പം എല്ലാവരും ജീവിക്കണം. അതുകൊണ്ട് ഖുർആൻ ഇങ്ങനെയാണ് ആ ഭാഷ ഉപയോഗിച്ചത്. വലൗലാ ദഫ്ഉല്ലാഹിന്നാസ ബഅദഹും ബിബഅദ്, അള്ളാഹു ഒരു ജനതയുടെ സമാധാനത്തിന് വേണ്ടി മറ്റൊരു ജനതയെ, അക്രമാസക്തമായി നിൽക്കുന്ന ഒരു ജനതയെ പ്രതിരോധിക്കാൻ ഒരു വിഭാഗത്തെ അള്ളാഹു ഏൽപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ, അങ്ങനെ ഒരു പ്രതിരോധം നടന്നില്ലായിരുന്നുവെങ്കിൽ, യുദ്ധത്തെക്കുറിച്ച് പറയുന്ന ആയത്തിലാണ് അള്ളാഹു പറയുന്നത്, ലഹുദ്ദിമത്ത് സവാമിഉ വ ബിയഉൻ വ സ്വലവാത്തുൻ വ മസാജിദു യുദ്കറു ഫീഹ സ്മുല്ലാഹി കസീറ. അവിടെ തകർക്കപ്പെടുന്നത് ലഹുദ്ദിമത്ത് സവാമിഉ, പർണശാലകളായിരിക്കും. സൗമ്യാത്ത് പർണശാലകളെന്നാണ്. അതിനൊക്കെ കൃത്യമായ അർത്ഥം നൽകിയാൽ ഇതാണ്, ഈ അന്യമത വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരം വിശ്വാസ സംഹിതകളെ അങ്ങനെ ആചരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആചാര്യന്മാരായ ഒരു വിഭാഗം ആളുകളുടെ പർണശാലകളാണ് പർണശാലകളാണ്. അതിനാണ് സൗമ്യാത്ത് എന്ന് പറയുന്നത്. കുറച്ചുകൂടി പറഞ്ഞാൽ ക്ഷേത്രങ്ങളെന്നോ വേണമെങ്കിൽ പറയാം. വബിയഉം വസലവാത്ത്, സിനഗോഗുകളും ചർച്ചുകളുമാണ്. അതായത് അന്യമത ദേവാലയങ്ങളിൽപ്പെട്ട ജൂത സമൂഹത്തിന്റെ സിനഗോഗുകളും അതോടൊപ്പം തന്നെ ക്രൈസ്തവ സമൂഹത്തിന്റെ ചർച്ചുകളും അതെല്ലാമാണ്. വമസാജിദു, മസ്ജിദുകളാണ്. അല്ലതീ, എങ്ങനത്തെ മസ്ജിദുകളാണ്? അൽ മസാജിദ് യുദ്ഖറു ഫീഹ സ്മുല്ലാഹി കസീറ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമപ്രകീർത്തനം നടത്തുന്ന, അള്ളാഹുവിൻ്റെ വിശുദ്ധ നാമത്തെ നിരന്തരമായി സ്മരിക്കപ്പെടുന്ന അത്തരത്തിലുള്ള മസ്ജിദുകളും എന്ന് അള്ളാഹു പറയുകയാണ്. അപ്പൊ ഈ നാല് ആരാധനാഗേഹങ്ങളും നിലനിൽക്കണോ? വേണമെന്ന് ഖുർആൻ പറയുന്നു. എപ്പോഴാണത് നിലനിൽക്കുന്നത്? സമാധാനം സ്ഥാപിതമാകുന്ന നാട്ടിൽ.
നന്മ നിലനിൽക്കുന്ന നാട്ടിൽ അതെല്ലാം ഉണ്ടാകണം. അവിടെ ഒരു ബഹുസ്വരതയുടെ കൽപ്പനയുണ്ടാകണം. ഒരു ബഹുസ്വരതയും തകർത്തിട്ടല്ല ഇസ്ലാം ജയിച്ചത്, എല്ലാ ബഹുസ്വരതയെയും ചേർത്തു പിടിച്ചിട്ടാണ്. അതുകൊണ്ടാണ് മദീനയിൽ നിന്ന് പലസ്തീനിലെത്തുമ്പോൾ സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പലസ്തീനിലെ ഏറ്റവും വലിയ പ്രഖ്യാപനം എന്ന് പറയുന്നത് ചരിത്രത്തിൽ കാണാനാവുന്നത് ഉഹ്ദത്തു ഉമർ എന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കരാർ. എന്താണ് ആ കരാറിന്റെ പ്രത്യേകത? അതിൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ഈലിയക്കാർ, നിങ്ങൾ പലസ്തീൻ നിവാസികൾ, നിങ്ങളുടെ ഇതര മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ആരാധനാക്രമങ്ങളുണ്ട്. വിശിഷ്യ ഇവിടെ ക്രൈസ്തവ സമൂഹമുണ്ട്. ആ ക്രൈസ്തവ സമൂഹത്തിന്റെ ആരാധനാഗേഹമാകുന്ന ചർച്ച്, കെനീസകൾ, ആ കെനീസകളിൽ നിർബന്ധപൂർവം വന്ന് ആരാധന നിർവഹിക്കുന്ന ഒരവസ്ഥയും നാം സമ്മതിക്കുന്നില്ല. നിങ്ങളുടെ ആരാധനാഗേഹങ്ങളെ തകർക്കുകയോ നിങ്ങളുടെ ആരാധന ആചാരാനുഷ്ഠാന സമ്പ്രദായങ്ങളെ അവമതിക്കുകയോ അവസാനിപ്പിക്കുകയോ ചെയ്യാൻ നാം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും അതിനാവശ്യമാകുന്ന സമ്പൂർണ്ണ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് നൽകാനാണ് ഇസ്ലാം ആഗ്രഹിക്കുന്നത് എന്നാണ് സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഞാൻ പല ആവർത്തി പറഞ്ഞു പോയ ഒരു കാര്യമെന്ന നിലക്ക് പറയാം, ആ യാത്ര പോലും ഇന്ത്യയുടെ അഭിവന്ദനായ മഹാത്മാഗാന്ധി ആ ചരിത്രത്തിൻ്റെതായ യാത്രയെ അദ്ദേഹത്തിൻ്റെ മനക്കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് അദ്ദേഹം തന്നെ ഞാൻ ആ യാത്രയെ സല്യൂട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞതാണ്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? അവിടത്തെ ചർച്ചകൾക്കിടയിലെ ചർച്ചിലെ സ്ഥലം നമസ്കരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒഴിവാക്കി തരാം എന്ന് അവിടെയുള്ള പാതിരിമാർ പറയുമ്പോൾ പലസ്തീനിലെ പാതിരിമാരോട് ഞാനിവിടെ നമസ്കരിച്ചാൽ ഒരു പക്ഷേ പിന്നെ ഒരു തലമുറയിലെങ്ങാനും ഇവിടെ നമസ്കരിച്ചത് ഇസ്ലാമിൻ്റെ ഖലീഫ കൂടിയായിരുന്ന സയ്യിദുന ഫാറൂഖാണ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് ഫാറൂഖ് നമസ്കരിച്ച സ്ഥലത്ത് ഇനിയൊരു മസ്ജിദാണ് വേണ്ടതെന്നെങ്ങാനും തീരുമാനമെടുക്കുന്ന ഒരു കലാപം രൂപീകൃതമായാൽ ആ കലാപത്തിന്റെ ഉത്തരവാദിയായി ഫാറൂഖ് മാറുമോ എന്ന് ഫാറൂഖ് ഭയക്കുന്നു, സയ്യിദുന ഉമർ റളിയല്ലാഹു തആല അൻഹു ഭയക്കുന്നു എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് റഫ്യൂസിങ് ടു പ്രേ, അങ്ങനെ ഒരു പ്രാർത്ഥന നടത്താൻ തടസ്സം നിന്നുകൊണ്ട് വിസമ്മതം കാണിച്ചുകൊണ്ട് ആ പാതിരിമാരോട് നിങ്ങൾ ഇവിടെ എന്നോട് നമസ്കരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടാലും ഞാൻ നമസ്കരിക്കില്ല എന്ന് പറഞ്ഞ ആ ഉമറിനാണ് എൻ്റെ സല്യൂട്ട് എന്ന് ഗാന്ധിജി പറയുന്നത് റളിയല്ലാഹു അൻഹു.
ഞാൻ പറയാൻ കാരണം ഇത് ഒരു ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനത്തിന്റെ സ്വഭാവത്തെ എങ്ങനെ വേണമെന്ന് അള്ളാഹു നിശ്ചയിക്കുകയാണ്. അവിടെ തംകീൻ, അതായത് ഒരു സമൂഹത്തിന് സൗകര്യം ചെയ്തു കൊടുക്കുമ്പോൾ ആ സമൂഹം ഇന്നതിന്നതൊക്കെ ആവണം. ആ സമൂഹം എന്ന് പറയുന്നത്, രാജ്യം എന്ന് പറയുന്നതിൻ്റെ തന്നെ അടിസ്ഥാന ധർമ്മം എന്തായിരിക്കണം എന്ന് പറയുന്നിടത്തും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മറ്റൊന്നും പറഞ്ഞു തന്നു. രണ്ട് പേരെ, അതായത് തൻ്റെ കുഞ്ഞിനെയും തൻ്റെ പ്രിയപ്പെട്ടവളെയും മരുക്കാട്ടിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ട് പോകുന്ന നേരത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് സയ്യിദുന ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ചെയ്യാൻ. എന്താ ദുആ? പഠിച്ചവനെ, വഇദ് ഖാല ഇബ്രാഹിം റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന. പഠിച്ചവനെ, ഈ സ്ഥലം, ഈ പ്രദേശം ഒരു നിർഭയ സങ്കേതമാക്കണം, നിർഭയത്വം നൽകണം, പീസ്, എപ്പോഴും നിർഭയത്വം ഉണ്ടാകണം. മാത്രവുമല്ല വർസുഖ് അഹ്ലഹു മിനസ്സമറാത്ത്, അതോടൊപ്പം തന്നെ ആ നാട്ടിലെല്ലാവർക്കും ഭക്ഷണം സമൃദ്ധമായി കൊടുക്കണം. അസ്സമറാത്ത്, ഫലങ്ങൾ. മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അന്ത്യനാളിലും അല്ലാഹുവിലും വിശ്വസിക്കുന്നവരെന്നാണ് ഇബ്രാഹിം നബിയുടെ ദുആ. പടച്ചവൻ പറഞ്ഞു അത് മാത്രമൊന്നുമല്ല, അല്ലാത്തവർക്കും ഞാൻ കൊടുക്കും. പക്ഷെ അവിടെ പ്രധാനമായി നിൽക്കുന്നത് സമ്പൽ സമൃദ്ധമാകുന്നതോടൊപ്പം തന്നെ സമാധാനപൂരിതമാകണം ഒരു രാജ്യം. ആരാധനകൾ നിർവഹിക്കപ്പെടാൻ വിശ്വാസികൾക്ക് സ്വാതന്ത്ര്യമുള്ളതാകണം ഒരു രാജ്യം. അവിടെയുള്ള ഏറ്റവും ചെറിയ ന്യൂനപക്ഷത്തിന് പോലും ആരെയും ഭയക്കാതെ നീതി നിർവഹിക്കപ്പെടുകയും നീതി ലഭ്യമാക്കപ്പെടുകയും ചെയ്യണം ഒരു രാജ്യം. എല്ലാം ഇസ്ലാമിന്റെ അതിമനോഹരമായ കാഴ്ചപ്പാടാണ്. നിങ്ങൾ ആധുനിക ഭരണഘടനകളിലേക്ക് മാത്രം നോക്കണ്ട, അത് മുഹമ്മദ് മുസ്തഫയിലൂടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാപിതമായ ഏറ്റവും മനോഹരമായ ഒരു ജനാധിപത്യ കാഴ്ചപ്പാടാണ്. അതുകൊണ്ടല്ലേ കഅബത്തു ശരീഫയുടെ വാതിൽ തുറക്കാൻ വിജയിയായി വന്നു നിൽക്കുന്ന നേതാവ് തൻ്റെ അനുയായികളിൽ നിന്ന് ഒരാളോട് പറയുകയാണ്, ആ താക്കോൽ വാങ്ങണം. ആരുടെ കയ്യിൽ നിന്നാണ് വാങ്ങേണ്ടത്? അവിടെ പരാജിതരായി നിൽക്കുന്ന സമൂഹത്തിലെ ഒരു വിഭാഗം ആളുകളുടെ നേതാവായി നിൽക്കുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങണം. അദ്ദേഹം ഒരു ദുർബലനായ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ആ താക്കോല് വാങ്ങി കഅബ തുറന്നു, അവിടെ നമസ്കരിച്ചു. അതിൻ്റെ എല്ലാ ശുദ്ധീകരണ പ്രക്രിയകളും കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താഴോട്ടിറങ്ങുമ്പോൾ ആ സമയത്താണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ രണ്ടു പേർ എഴുന്നേറ്റ് നിന്നു. ഒന്ന് സയ്യിദുന അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിന്റെ പിതൃവ്യനാണ്. മറ്റൊരാൾ സയ്യിദുന അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു ആണ്. അവർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹോദരനും ജമാതാവുമാണ്. ഒന്ന് പിതൃവ്യപുത്രൻ, മറ്റൊന്ന് ജമാതാവ്, അതായത് തൻ്റെ പ്രിയപ്പെട്ട മകളുടെ ഭർത്താവ്.
ഈ രണ്ടുപേരും ഏറ്റവും അടുത്തവർ. അവരിരുവരും കൈകൾ ഉയർത്തിയിട്ട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഞങ്ങൾക്ക് ആ താക്കോല് തരണം. എന്തുകൊണ്ടെന്നാൽ ഇത് വിശുദ്ധ ദേവാലയത്തിന്റെ, വിശുദ്ധ ഗേഹത്തിന്റെ താക്കോലാണ്. അത് ഞങ്ങളാണ് അവകാശപ്പെടേണ്ടവർ എന്നാണ് അവരുടെ ഉന്നം. ആ സമയത്ത് പരിശുദ്ധ ഖുർആൻ പറയാണ്, അല്ല, താങ്കൾ വാങ്ങിയത് ആ നാട്ടിലെ ഇപ്പോൾ താങ്കളുടെ സമൂഹത്തിലെ ഏറ്റവും ന്യൂനപക്ഷമായി നിൽക്കുന്ന ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയുടെ കയ്യിൽ നിന്നാണ്. ഒരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് പറയാൻ പറ്റുന്ന വിധം മുസ്ലിങ്ങളല്ലാത്ത മുസ്ലിം സഹോദരന്മാരുടെ കൂട്ടത്തിൽ നിന്നൊരു നേതാവിന്റെ കയ്യിൽ നിന്നാണ് വാങ്ങുന്നത്, ഉസ്മാൻ ഇബ്നു തൽഹയുടെ കയ്യിൽ നിന്നാണ്. അതുകൊണ്ട് ഉസ്മാന് തിരിച്ചു കൊടുക്കണം, തിരിച്ചു കൊടുക്കണമെന്ന് ഖുർആൻ പറയാൻ. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാത്തി ഇലാ അഹ്ലിഹാ. അള്ളാഹു അതിന്റെ അവകാശികൾക്ക് തന്നെ ആ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട ആ ആ ഒരു അമാനത്ത് തിരിച്ചേൽപ്പിക്കണമെന്ന് അള്ളാഹു കൽപ്പിക്കുകയാണ് നബിയെ തങ്ങളോട്. അത് തിരിച്ചു കൊടുക്കണം എന്ന് മാത്രമല്ല, ഖുർആൻ അതുകൂടി പറഞ്ഞു, ഒരു പൊളിറ്റിക്കൽ അജണ്ട പോലെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു, വൈദാ ഹക്കംതും ബൈനന്നാസ് ഫഹ്കുമു ബിൽ അദ്ൽ. നിങ്ങളെങ്ങാനും ഒരു സമൂഹത്തിന്റെ നേതൃത്വം ഏറ്റെടുത്താൽ ആ നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ അവിടെ നീതിപൂർവകമായിരിക്കണം നിങ്ങളുടെ നിലപാടുകളും നിങ്ങളുടെ ഭരണ സംവിധാനവും എന്ന് അള്ളാഹു കൽപ്പിക്കുകയാണ് എന്ന് അള്ളാഹു പറഞ്ഞു. ഇത് രണ്ടും എന്തായിരിക്കണം ഒരു രാജ്യം എന്ന നിബന്ധനയെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്ഥാപിക്കുകയാണ്. അപ്പോ സയ്യിദുനാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ചോദിച്ചു, ആരാണ്, എവിടെയാണ് ഈ ഉസ്മാൻ? ഐന ഉസ്മാൻ ഇബ്നു തൽഹ, എവിടെയാണ് ഉസ്മാൻ? ആ ചോദ്യം ചോദിക്കുമ്പോ അയാൾ വല്ലാതെ ഭയന്ന് ഭയന്ന് റസൂലുള്ളാഹിയുടെ മുമ്പിലേക്ക് വന്നു. ഇനി എന്തായിരിക്കും ജേതാവായി വന്ന ഒരാൾ, എന്നിട്ട് ആ ജേതാവോ ഞാൻ ഈ പറഞ്ഞ ഈ അർത്ഥങ്ങളിൽ തന്നെയാണ് അള്ളാഹുവിന്റെ റസൂൽ അവിടെയും പറഞ്ഞത്, നിങ്ങൾ എന്തു പ്രതീക്ഷിക്കുന്നു എന്ന് നേതാവും ജേതാവുമായി നിൽക്കുന്നയാൾ ചോദിക്കുമ്പോൾ പരാജിത സമൂഹം ഞങ്ങൾ ഒരു മാന്യമായ പ്രതികാര നടപടി പ്രതീക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ ഇദ്ഹബു അൻതുമുൽ ഉമനാ, നിങ്ങൾക്ക് പോകാം, നിങ്ങളെല്ലാവരും നിർഭീതരാണ് എന്ന് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിർഭയത്വം. ഇന്ന് ഈ രാജ്യം ആവശ്യപ്പെടുന്നത് മറ്റെന്തിനേക്കാളും വലുതായി നിർഭയത്വമാണ്, നിർഭയത്വമാണ്. മറ്റെന്തിനേക്കാളും വലുതും നിർഭയത്വമാണ്. സ്വതന്ത്രമായി ജീവിക്കാനും സ്വതന്ത്രമായി അവനവന്റെ അവനവന്റെ ആശയങ്ങളെ പ്രചരിപ്പിക്കാനും സ്വതന്ത്രമായി ആരാധിക്കാനും ഒക്കെ സാധ്യമാകുന്ന വിധം ഉള്ള നിർഭയത്വം. ഏതെങ്കിലും ആരാധനാലയങ്ങളിലേക്ക് കാബാലികരും അക്രമകാരികളുമായിട്ടുള്ള ആളുകൾ കടന്നു വന്ന് ആക്രമിക്കുമ്പോഴും നിസ്സംഗമായി നിൽക്കുന്ന ഒരു ഭരണകൂടത്തെ, അല്ലെങ്കിൽ പിന്നിൽ നിന്ന് പിന്തുണക്കുന്ന ഒരു ഭരണകൂടത്തെ അല്ല, നിർഭയത്വം നൽകുന്ന ഒരു ഭരണകൂടത്തെ.
അതുകൊണ്ടാണ് ഇവിടെ ഞാൻ പറഞ്ഞു വന്നതും മുഹമ്മദ് മുസ്തഫ ചെയ്തത് അങ്ങനെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇദ്ഹബു അൻതും മുത്തുലഖാ, പൊക്കോളൂ, നിങ്ങൾക്ക് സ്വതന്ത്രമായി നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് പോകാം. നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു എതിർപ്പുമോ ഒരു തരത്തിലുള്ള അക്രമമോ നിങ്ങളെ തേടി വരാത്ത വിധം ഞാൻ സമാധാനത്തെക്കുറിച്ച് പറയുന്നു. എന്നിട്ടാണ് ഉസ്മാൻ ഇബ്നു ത്വൽഹ ഭയന്ന് ഭയന്ന് റസൂലുള്ളാഹിയുടെ മുമ്പിലേക്ക് വരുന്നു. എന്തായിരിക്കും എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആകാംക്ഷ. പക്ഷെ അദ്ദേഹം വരുമ്പോ ആ താക്കോൽ ആ കൈകളിലേക്ക് വെച്ചു കൊടുത്തിട്ട് പറയുന്നു, ഈ താക്കോലെങ്ങാനും താങ്കളുടെ കൈകളിൽ നിന്ന് അതിക്രമ പുരസ്സരം ആരെങ്കിലും വാങ്ങിയാൽ അയാൾ എല്ലാ കാലത്തെയും അക്രമിയായിട്ട് പ്രഖ്യാപിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് ഇത് താങ്കളുടെ കൈകളിൽ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു വൈകാരിക നിർഭരമായ ഒരു ഒരു മുഹൂർത്തമാണത്. രണ്ടുപേർ, അവർ രണ്ടുപേരും വലിയ ആളുകളാണ്.